ഇന്ന് നിർമ്മല ഹൃദയ പ്രതിഷ്ഠാ ദിനം. കഴിഞ്ഞ 18 ദിവസങ്ങൾ നാം പ്രാർത്ഥിച്ചൊരുങ്ങിയത് ഈ ഒരു സുന്ദര ദിവസത്തിന് വേണ്ടിയിട്ടായിരുന്നു. ഇവിടെ 18 ദിവസത്തെ പ്രാർത്ഥനയ്ക്കും ഒരുക്കത്തിനും ശേഷം ഇന്ന് നമ്മെ മാർ യൗസേപ്പിതാവിൻ്റെ നിർമ്മല ഹൃദയം വഴി ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഇവിടെ നമ്മൾ യൗസേപ്പിതാവിൻ്റെ നിർമ്മല ഹൃദയം വഴി സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളെയും ഒരിക്കൽ കൂടി ഓർക്കാം. വലിയ വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. യൗസേപ്പിതാവ് വഴി നാം അപേക്ഷിച്ചതൊന്നും സ്വർഗം ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല, തള്ളിക്കളയുകയില്ല എന്ന ഉറപ്പോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ദൈവം ചെയ്തൊരു വലിയ കാര്യമുണ്ട്. യൗസേപ്പിതാവിനോടുള്ള നമ്മുടെ ഹൃദയത്തിലെ ഭക്തിയും സ്നേഹവും എല്ലാം പരിശുദ്ധാത്മാവ് ഈ നാളുകളിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്ന് നമുക്ക് ഉറപ്പാണ്. കൂടുതൽ ഭക്തിയോടെ യൗസേപ്പിതാവിൽ നമുക്ക് അഭയം ഗമിക്കാം. പ്രിയമുള്ളവരെ, നമുക്ക് വലിയ വിശ്വാസത്തോടെ യൗസേപ്പിതാവിൻ്റെ നിർമ്മല ഹൃദയത്തിലേക്ക് നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട് നിർമ്മല ഹൃദയ പ്രതിഷ്ഠ നമുക്ക് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. മഹാവിശുദ്ധനായ യൗസേപ്പിതാവേ, അങ്ങേ തിരുമുമ്പിൽ ഇതാ ഞങ്ങൾ കുടുംബസമേതം വന്നടയുന്നു. ഞങ്ങളുടെ ജീവിതവും ജീവിതാന്തസ്സും ദേഹവും ദേഹിയും അങ്ങയുടെ ഏറ്റവും നിർമ്മല ഹൃദയത്തിന് അടിയറ വയ്ക്കുന്നു. വന്യപിതാവേ, അങ്ങയുടെ സംരക്ഷണത്തിൻ്റെ മേലങ്കിയാൽ ഞങ്ങളെ ഓരോരുത്തരെയും പൊതിയണമേ. തിരുസഭയെ വിശുദ്ധിയിൽ പരിപാലിക്കണമേ. ആത്മീയ അന്ധത ബാധിച്ചവരെ മാനസാന്തരത്തിലേക്ക് നയിക്കാൻ അങ്ങ് പ്രാർത്ഥിക്കണമേ. അങ്ങേക്ക് പ്രതിഷ്ഠിക്കപ്പെട്ട ഞങ്ങളെ ദൈവപിതാവിൻ്റെ ഹിതം നിറവേറ്റുന്നതിനായി ഒരുക്കണമേ. അവിടുത്തെ പരിശുദ്ധ മണവാട്ടിയും ഞങ്ങളുടെ അമ്മയുമായ കന്യാമറിയത്തിൻ്റെ വിമലഹൃദയത്തിന് അനുരൂപരാവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ നിർമ്മല ഹൃദയത്തിൽ അടങ്ങിയിരിക്കുന്ന പുണ്യങ്ങളും കൃപകളും അനുകരിച്ച് വിശുദ്ധിയിലേക്ക് നടക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ഈശോയുടെ തിരുഹൃദയത്തെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തെയും ആഴത്തിൽ സ്നേഹിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അങ്ങ് ഈശോയെയും പരിശുദ്ധ അമ്മയെയും സംരക്ഷിച്ചതുപോലെ ശാരീരികവും ആത്മീയവുമായ എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. വത്സല പിതാവേ, അങ്ങേക്ക് പ്രതിഷ്ഠിക്കപ്പെട്ട ഞങ്ങളുടെ ഹൃദയങ്ങൾ അങ്ങ് ഏറ്റെടുക്കണമേ. അവയെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴിയായി ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കണമേ. അങ്ങനെ വിശുദ്ധി നിറഞ്ഞ ഹൃദയങ്ങൾ സ്വന്തമാക്കാൻ ഞങ്ങൾക്കിടയാവുകയും പരമാർത്ഥ ഹൃദയർ ദൈവത്തെ ദർശിക്കും എന്ന തിരുവചനത്തിൻ്റെ വാഗ്ദാനം ഞങ്ങളിൽ ഫലമണിയുകയും ചെയ്യട്ടെ. ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മറിയത്തിൻ്റെ വിമല